ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക മാസം 19-ാം തീയതിയാണ്. കൂട്ടുകാരെല്ലാം കഥയുടെ ശേഷം ഭാഗം കേൾക്കാനായി കാത്തിരിക്കുകയായിരിക്കുമല്ലോ. ഗന്ധർവൻ നിർദ്ദേശിച്ച വഴിയിലൂടെ മുന്നോട്ട് നടന്ന് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും മതംഗാശ്രമത്തിൽ എത്തിച്ചേരുന്നു. ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആ ആശ്രമത്തിൽ താമസിക്കുന്ന ശബരി ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയായിരുന്നു. ഭഗവാൻ അവരുടെ ആതിഥ്യം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആശ്രമത്തിൽ ചെന്നു ചേരുന്ന ശ്രീരാമനെയും ലക്ഷ്മണനെയും കണ്ടപ്പോൾ വളരെ സംഭ്രമത്തോടെയാണ് ശബരി അവരെ സ്വീകരിക്കുന്നത്. ശ്രീരാമപാദങ്ങളിൽ വീണ് നമസ്കരിച്ച് സന്തോഷം നിറഞ്ഞ കണ്ണുകളോടെ ശ്രീരാമൻ്റെ കാലുകൾ കഴുകി പൂജിച്ച് ആ തീർത്ഥം തനിക്കും അഭിഷേകം ചെയ്തു. കഴിക്കാനായി ഫലമൂലങ്ങളും കൊടുത്തിട്ട് ഭക്തിയോടെ തൊഴുതുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഗുരുഭൂതന്മാരായ മുനിജനങ്ങൾ അങ്ങയെ ധ്യാനിച്ച് അനേകായിരം വർഷങ്ങൾ വാണു. അന്ന് ഞാൻ അവരെയും ശുശ്രൂഷിച്ച് കഴിഞ്ഞിരുന്നു. അവരെല്ലാം ബ്രഹ്മപദം പ്രാപിക്കുന്നതായ സമയത്ത് അവർ എന്നോട് പറഞ്ഞു, ധന്യേ, നീ ഒന്നുകൊണ്ടും ഖേദിക്കേണ്ട, നീ ഇവിടെ തന്നെ വസിക്കുക. പന്നകശായിയായ പരമാത്മാവ് ആ ശ്രേഷ്ഠ പുരുഷൻ സൂര്യവംശത്തിൽ വന്ന് പിറക്കുന്നതായ സമയത്ത് നമ്മെയും ധർമ്മത്തെയും രക്ഷിക്കാനായി സ്വപത്നിയോടും സഹോദരനോടുമൊപ്പം ചിത്രകൂടത്തിൽ വസിക്കുമ്പോൾ ഇങ്ങോട്ടും വരും. അപ്പോൾ നിനക്ക് ദേഹത്യാഗം ചെയ്ത് മോക്ഷത്തെ പ്രാപിക്കാം. ഗുരുക്കന്മാരുടെ വാക്കുകൾ സത്യമായി ഇന്ന് ഭവിച്ചിരിക്കുന്നു. എൻ്റെ ജന്മം ഇന്ന് സഫലമായല്ലോ ഭഗവാനെ. നിന്തിരുവടിയുടെ ആ തൃപ്പാദങ്ങൾ ഇവിടേക്ക് വരുന്നത് നോക്കി എത്ര നാളായി ഞാൻ ആ നാമം ജപിച്ച് കാത്തുകാത്തിരിക്കുന്നു. ഈ ശ്രേഷ്ഠങ്ങളായ തൃപ്പാദങ്ങൾ കാണാൻ എൻ്റെ ഗുരുഭൂതന്മാരായ ആ ശ്രേഷ്ഠ താപസന്മാർക്ക് പോലും യോഗമുണ്ടായില്ലല്ലോ. ജ്ഞാനമില്ലാത്ത ഹീനജാതിയിൽ ജനിച്ച എനിക്കിങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നം പോലും കണ്ടിരുന്നില്ലല്ലോ ജഗദീശ്വര. അവിടുത്തെ ആ രൂപം, ആ ഭഗവത് രൂപം, ചിന്തയ്ക്കും വാക്കുകൾക്കും അതീതമായ ആ പരമാത്മസ്വരൂപം കാണാൻ എനിക്കിന്ന് സാധിച്ചല്ലോ. എൻ്റെ മഹാഭാഗ്യം. സകലത്തിനും അതീതനായ ഭഗവാനെ, അങ്ങയെ നേരാം വണ്ണം സ്തുതിക്കാനും ഈയുള്ളവൾക്കറിയില്ല. ദയാനിധേ. ഉടനെ ശ്രീരാമൻ പറഞ്ഞു, വ്യസനം വേണ്ട ഭക്തേ, ഞാൻ പറയുന്നത് കേൾക്കൂ. എന്നെ ഭജിക്കുന്നതിന് ഭക്തി ഒന്നു മാത്രമാണ് വേണ്ടത്. പുരുഷനെന്നോ സ്ത്രീയെന്നോ ഉള്ള ഭേദമോ, ഉന്നത കുലത്തിൽ ജനിച്ചവളെന്നോ നീചകുലത്തിൽ ജനിച്ചവളെന്നോ ഉള്ള വ്യത്യാസവും ത്രൈലോക്യത്തിലുമില്ല എന്നറിയുക. മുക്തിക്ക് ഹേതുവായിട്ടുള്ള ഒരേ ഒരു സാധനം ഭക്തി മാത്രമാണ് ധന്യേ. തീർത്ഥസ്നാനം, തപസ്, വേദാധ്യയനം, ധ്യാനം, ക്ഷേത്രദർശനം, ദാനം, ഉപവാസം, യാഗം ആദിയായ കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം എൻ്റെ ദർശനം സാധ്യമല്ല എന്നറിയുക. എന്നിലുള്ള അചഞ്ചല ഭക്തി അതൊന്നു മാത്രമാണ് എന്നെ പ്രാപിക്കാനുള്ള വഴി. ഭക്തി ഉണ്ടാകാനുള്ള ഉപായം ഞാൻ ചുരുക്കി പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ആദ്യമായി വേണ്ടത് സജ്ജന സംഘം. രണ്ടാമതായി വേണ്ടത് എൻ്റെ കഥാലാപനമാണ്. മൂന്നാമത് എൻ്റെ ഗുണങ്ങളെ കീർത്തിക്കൽ. പിന്നെ നാലാമത് എൻ്റെ വാക്കുകളെ വ്യാഖ്യാനിക്കൽ. അഞ്ചാമത് എൻ്റെ അംശജാതന്മാരെ ഉപാസിക്കുക. ആറാമത് യമനിയമാദികളോടുകൂടി എന്നെ പൂജിക്കുക എന്നതുമാകുന്നു. ഈ യമനിയമാദികൾ എന്താണെന്ന് കുറച്ചു പേർക്കെങ്കിലും സംശയം വരും കേൾക്കുമ്പോൾ. യോഗത്തിലെ 8 അംഗങ്ങളാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം. എട്ടാമത്തെ സ്റ്റെപ്പാണ് സമാധി. അപ്പം ഈ അഷ്ടാംഗ സിദ്ധി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇവയെ പൊതുവെ രാജയോഗമെന്നും പറയുന്നുണ്ട്. യമ എന്നാൽ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം മാറ്റി ശുദ്ധി വരുത്തുവാൻ പര്യാപ്തമായ 5 കർമ്മങ്ങൾ അടങ്ങിയതാണ്. ഇനി അഹിംസ ആണ് ഒന്നാമത്തെ അതിൽ, ഈ 5 കർമ്മങ്ങളിൽ. അഹിംസ എന്താണെന്ന് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ മനസാ വാച കർമ്മണ മറ്റുള്ളവർക്ക് ക്ലേശമുണ്ടാക്കുന്ന ഒന്നും ചെയ്യാതിരിക്കലാണ്. നമ്മൾ സാധാരണ പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത് ആ മൃഗങ്ങളെ കൊല്ലുക, മറ്റുള്ളവരെ വധിക്കുക, ഇതൊക്കെയല്ലേ. പക്ഷേ മനസാ വാച കർമ്മണ ക്ലേശമുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് അഹിംസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ സത്യമാണ്. പരിപൂർണ സത്യമായ ഈശ്വരനുമായുള്ള ഐക്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും സത്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മൂന്നാമത്തേത് ആസ്ഥേയമാണ്, മോഷ്ടിക്കാതിരിക്കുക, അറിയാമല്ലോ എല്ലാവർക്കും. നാലാമത്തേത് ബ്രഹ്മചര്യമാണ്. ബ്രഹ്മത്തിൽ ചരിക്കുക, അച്ചടക്കമായ ജീവിതം, ബ്രഹ്മത്തിൻ്റെ പ്രാപ്തിക്കുള്ള ആചരണം, മനസാ വാചാ കർമ്മണ ഉപേക്ഷിക്കുക. ഇതാണ് ബ്രഹ്മചര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അഞ്ചാമത്തേത് അപരിഗ്രഹമാണ്. ഉള്ളതിൽ തൃപ്തനാകാതെ കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹത്തോടെ സംഭരിച്ചു കൂട്ടാനുള്ള ഒരു ത്വര ഉണ്ടാകുമല്ലോ, അതില്ലാതാക്കലാണ് ഈ അപരിഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബ്രഹ്മചര്യം എന്താണെന്ന് ഒന്നുകൂടെ വിസ്തരിച്ച് പറയാം. മനസാ വാചാ കർമ്മണ ഈ സെക്സ്വൽ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കുന്നതിനെ കൊണ്ട് മാത്രം ബ്രഹ്മചര്യം എന്ന് പറയാൻ പറ്റില്ല. സാധാരണ നമ്മളൊക്കെ അങ്ങനെ ഉദ്ദേശിക്കും. നമുക്ക് കുറച്ചും കൂടെ ഇതുപോലെ കേട്ടും കണ്ടും വായിച്ചും ഒക്കെ അറിഞ്ഞു കഴിയുമ്പോഴാണ് കൂടുതൽ അറിയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, വേദാന്ത സംഗ്രഹത്തിൽ പറയുന്നത് സ്മരണം ദർശനം സ്ത്രീണാം ഗുണകർമാനുകീർത്തനം സമീചീനത്വധീസ്താസു പ്രീതിസംഭാഷണം മിതഃ സഹവാസശ്ച സംസർഗോ അഷ്ടധാ മൈഥുനം വിദുഃ ഏതദ്വിലക്ഷണം ബ്രഹ്മചര്യം ബുദ്ധിപ്രസാദനം.
അതായത് സ്ത്രീകളെ സ്മരിക്കുക, നോക്കുക, അവരുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കുക, അവരിൽ നന്മ എന്ന ബുദ്ധി വഹിക്കുക, അവരിൽ താല്പര്യം തോന്നുക, സരസ സംഭാഷണം ചെയ്യുക, സഹവസിക്കുക, സംസർഗം. ഇങ്ങനെ മൈഥുന 8 വിധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുക, അത് ബുദ്ധി തെളിയാൻ ഉപകരിക്കും എന്നറിയുക എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി അടുത്തത് സത്യമാണ്. എല്ലാവർക്കും സുഖം നൽകാൻ പോകുന്ന യാഥാർത്ഥ്യമാണ്. ആ യഥാർത്ഥ വസ്തുതകളുടെ കഥനത്തെയാണ് സത്യം എന്ന് പറയുന്നത്. അസത്യം അതിന് വിപരീതമായ പ്രവൃത്തിയാണെന്നതിൽ സംശയമില്ലല്ലോ. സത്യാന്നാസ്തി പരോധർമ്മ, സത്യത്തെക്കാൾ ശ്രേഷ്ഠമായി ഒരു ധർമ്മവും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി യമം എന്ന ആ പ്രക്രിയയിലെ കാര്യങ്ങളാണ് ഇത് പറഞ്ഞത്. മനസ്സിലെ മാലിന്യങ്ങൾ ദൂരീകരിക്കാൻ വേണ്ട 5 കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് നിയമമാണ്. 5 സദാചാര നിഷ്ഠകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ അഷ്ടാംഗ യോഗയിലെ രണ്ടാമത്തെ പടിയായ നിയമം. ഈ സദാചാര നിഷ്ഠകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ശൗചം എന്ന് പറയാം ഒന്നാമത്തെ, അതായത് ബാഹ്യവും ആന്തരികവുമായ ശുചിത്വം. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയുമാണ് ബാഹ്യം ആന്തരികം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് സന്തോഷം. നാം എന്താണോ അതായിരിക്കുന്നതിലും എന്താണോ നമുക്കുള്ളത് അതിൽ സംതൃപ്തരായിരിക്കുന്നതിലും സന്തോഷം കണ്ടെത്തുന്നതാണ്. ഇനി മൂന്നാമത്തെ തപസ്. അവനവനെ നിയന്ത്രിച്ച് ഉപഭോഗ്യ വസ്തുക്കൾ ത്യജിച്ച് ശരീരത്തെയും മനസ്സിനെയും ദൃഢതാപൂർവം സന്തുലനത്തിൻ്റെയും സമാധിയുടെയും അവസ്ഥയിൽ സ്ഥിരമായി നിർത്തുന്നതിനെയാണ് തപസ് എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ തപസ് എന്ന് പറയുമ്പോൾ ഏകാഗ്രമായിട്ട് ഈശ്വരനാമം ജപിക്കുന്നതിനെ തപസ് എന്ന് പറയും. എന്തെങ്കിലും വരം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഈശ്വരനെ ഭജിക്കുന്നു, അതല്ലേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന തപസ്. ഇനി അടുത്ത നാലാമത്തെ സ്റ്റെപ്പ് സ്വാധ്യായമാണ്. നിയമത്തിലെ നാലാമത്തെ നാമജപവും ഗ്രന്ഥങ്ങളുടെ സ്വയം പഠനവുമാണ് സ്വാധ്യായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള നിരന്തര പഠനത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഉള്ളിൽ ഈശ്വരജ്ഞാനം വളരുന്നു. നാം കൈവല്യദായകങ്ങളായ അനുഭൂതിയിലേക്ക് ഉയരുകയും ചെയ്യും, ഇല്ലേ? എന്തെങ്കിലും വായിച്ച് നമുക്ക് അറിവ് കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവില്ലേ? നമുക്കൊരു സംതൃപ്തി, ആത്മസംതൃപ്തി ഉണ്ടാവൂല്ലേ? ആ അനുഭൂതി ഉണ്ടായി കഴിയുമ്പോൾ ആ വ്യക്തിക്ക് തോന്നും താൻ തനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, മറിച്ച് ഈശ്വരന് വേണ്ടിയാണെന്ന്. ആ വ്യക്തി എപ്പോഴും ഈശ്വര ഹിതാനുവർത്തിയായിരിക്കും. അതായത് അനിഷ്ടമായ കാര്യങ്ങളൊന്നും ചെയ്യില്ല. എപ്പോഴും ഈശ്വരനെ വിചാരിച്ച് ഈശ്വരഹിതമായത് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഈ യമനിയമാദികളോടെ ഭഗവാനെ പൂജിക്കുക എന്നുള്ളത് ആറാമതും, എപ്പോഴും രാമമന്ത്രത്താൽ ഉപാസന ചെയ്യുക എന്നത് ഏഴാമതും. മറന്നുപോയില്ലല്ലോ കേട്ടുകൊണ്ടുവന്നത്? ശ്രീരാമൻ ശബരിയോട് ഉപദേശിക്കുന്നതാണ് ഭക്തി ഒന്ന് മാത്രം മതി. ആ മുക്തിയിലേക്കുള്ള വഴികളാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഏഴാമതും. എട്ടാമത് സർവ്വ പദാർത്ഥങ്ങളിലും ഞാനുണ്ടെന്ന അറിവുണ്ടാകണം. ഞാൻ മീൻസ് ഇവിടെ ശ്രീരാമൻ പറയുന്നു ഭഗവാനുണ്ടെന്നുള്ള അറിവ്.
നീ ഈശ്വരനിൽ പരമമായ വിശ്വാസമുണ്ടായിരിക്കണം. മറ്റു വസ്തുക്കളിലൊന്നും കാംക്ഷയില്ലാതെ ഇരിക്കണം. സർവ്വലോകത്തിനും ആത്മാവ് താനെന്ന് എപ്പോഴും ഉറച്ച വിശ്വാസം വേണം. ഇതെല്ലാമാണ് എട്ടാമത് പറഞ്ഞിരിക്കുന്നത്. ഒൻപതാമതായി ഞാനെന്ന തത്വം അറിയുകയാണ് വേണ്ടത്. ഭക്തി ഉണ്ടായാലേ എന്നെ അറിയാൻ കഴിയൂ. ഭക്തി ഉണ്ടാകണമെങ്കിലോ ചിത്തശുദ്ധി ഉണ്ടാകണം. ഭക്തി 9 വിധത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. ലക്ഷ്മണോപദേശത്തിലും ഞാനിത് പറഞ്ഞിരുന്നു. സ്മരണം, കീർത്തനം, വന്ദനം, പാദസേവനം, ശ്രവണം, ദാസ്യം, സഖ്യം, അർച്ചനം, ആത്മനിവേദനം. ഈ 9 വിധത്തിലും നമുക്ക് ഭഗവാനെ സേവിക്കാം. ഇപ്രകാരം നിത്യവും ഭക്തി പ്രകടിപ്പിക്കുന്നത് ഒരേ വിധമായിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? പക്ഷി മൃഗാദികളായാലും മൂഢകളായ സ്ത്രീകളായാലും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം സ്ത്രീകളെല്ലാം മൂഢകളാണെന്നല്ല കേട്ടോ. പുരാണ കഥകളിലെല്ലാം സ്ത്രീകൾ വളരെയധികം പാണ്ഡിത്യമുള്ളവരും ധർമ്മിഷ്ഠകളും പരാക്രമശാലികളും ബുദ്ധിമതികളും ഒക്കെയാണല്ലേ. അവർക്കിടയിലുള്ള കുറച്ച് മൂഢകളെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് ഈ കാലത്തും അങ്ങനെ തന്നെയല്ലേ. എല്ലാവരും ബുദ്ധിമതികളല്ല, എല്ലാവരും മൂഢകളുമല്ല. അപ്പോൾ ആ കുറച്ച് സ്ത്രീകൾക്കായാലും ഇനി പുരുഷന്മാർക്കായാലും ഈശ്വരനോട് പ്രേമം തോന്നിയാൽ അവിടെ ഭക്തിയും ഉത്ഭവിക്കും. ഭക്തി കൈവരിക്കുമ്പോഴാകട്ടെ പരമാത്മതത്വം മനസ്സിലാകും. ഈശ്വരീയ പ്രേമം എന്ന അനുഭൂതി, ഈശ്വരീയ ഭക്തി, തത്വബോധം. തത്വബോധമുണ്ടായാൽ അവൻ സ്വാരൂപ്യം പ്രാപിക്കും. അവിടെ ജന്മം സഫലമാകുന്നു. ശ്രേഷ്ഠ തപസ്വിനിയായ ഭവതിയോട് പറയാം, മോക്ഷത്തിന് കാരണം ഭക്തിയല്ലാതെ മറ്റൊന്നല്ല. ഭക്തി ഉണ്ടായതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഭവതിക്ക് ഭഗവത് സായുജ്യത്തിനുള്ള സമയമെടുത്തിരിക്കുന്നു. ജാനകി പോയത് എവിടേക്കെന്നറിയാമെങ്കിൽ പറയണം. എൻ്റെ പ്രിയപത്നിയായ അവളെ ആരാണ് കൊണ്ടുപോയത്, അതായത് ആരാലാണ് നയിക്കപ്പെട്ടത് എന്നും പറയൂ എന്ന് ആവശ്യപ്പെടുകയാണ് ശ്രീരാമൻ അവസാനം. ഉടനെ ശബരി അതിന് മറുപടിയായി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ദുഃഖം മാറും ഇത് കേൾക്കുമ്പോൾ അല്ലേ, കുറേ ദിവസമായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയല്ലേ സ്വന്തം ഭാര്യയെ. വളരെ ആദരവോടുകൂടി ഇങ്ങനെ പറഞ്ഞു, അങ്ങ് അന്തര്യാമിയാണെന്ന് എനിക്കറിയാം. എല്ലാം അറിയുന്ന സർവജ്ഞനായ അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. സീതാദേവി ലങ്കാപുരിയിൽ അങ്ങയെ ധ്യാനിച്ച് അത്യധികം ദുഃഖിതയായി വാഴുന്നത് എനിക്കെൻ്റെ ദിവ്യദൃഷ്ടിയാൽ കാണാം. ദശകണ്ഠനാണ് അങ്ങയുടെ പത്നിയെ കൊണ്ടുപോയത്. കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ട് തെക്കോട്ട് നടന്നാൽ പമ്പാസരസ് കാണാം. അതിനപ്പുറം അങ്ങേക്ക് ഋഷ്യമൂകാചലം എന്ന ശ്രേഷ്ഠ പർവ്വതം കാണാം. അവിടെ സൂര്യപുത്രനായ സുഗ്രീവൻ തൻ്റെ ജ്യേഷ്ഠനായ ബാലിയെ പേടിച്ച് 5 മന്ത്രിമാരോടുകൂടി പ്രാണരക്ഷാർത്ഥം വസിക്കുന്നു. മുനിശാപം നിമിത്തം ബാലിക്ക് അങ്ങോട്ട് പ്രവേശിച്ചുകൂടാ. ആ സുഗ്രീവനോട് സഖ്യം ചെയ്തുകൊണ്ടാൽ കാര്യവും സാധിച്ച് ദുഃഖങ്ങളെല്ലാം അകലും. ഇത്രയും പറഞ്ഞിട്ട് ശബരി ശ്രീരാമന്റെ അനുമതിയോടെ അഗ്നിപ്രവേശം ചെയ്ത് മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദങ്ങളിൽ വിലയം പ്രാപിക്കുന്നു. ഭഗവാൻ പ്രസാദിച്ചാൽ നീചജാതി എന്നില്ല, ഇന്നവർക്ക് എന്നില്ല, ആർക്കും മുക്തി ലഭിക്കും. ഭക്തി ഒന്ന് മാത്രം മതി അതിനായിട്ട് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ പ്രസാദിക്കില്ല ആർക്കും ദുഷ്കരമായിട്ടൊന്നുമില്ല, എല്ലാം കരഗതമാകും, ലഭിക്കും എന്നർത്ഥം. ശ്രീരാമഭക്തി തന്നെ മുക്തി സാധനം. ശ്രീരാമ തൃപ്പാദങ്ങൾ നിത്യവും സേവിച്ചു കൊള്ളുക. രാമ രാമ ശ്രീരാമ ജഗൽപദേ പാഹി പാഹി. ഏതോ ഒരു നിമിഷത്തിൽ ഓരോ ദിവസവും ഓരോരോ മന്ത്രം ജപിച്ച് പലരെ ധ്യാനിക്കാതെ ശ്രീരാമമന്ത്രം തന്നെ ജപിക്കൂ നിത്യം. എന്നും ശ്രീരാമകഥ കേൾക്കൂ, എന്നും ശ്രീരാമ ഭക്തന്മാരെ സേവിക്കൂ. അങ്ങനെ ഈ ലോകം മുഴുവനും ശ്രീരാമമയമാണെന്ന് ഉറച്ചു വിശ്വസിക്കൂ. എവിടേക്ക് നോക്കിയാലും അവിടെയെല്ലാം ശ്രീരാമന്മാർ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന സമേതനായി നിൽക്കുന്നത് കാണാം. അങ്ങനെ ഭഗവാനോട് ഐക്യം പ്രാപിക്കാം. ഇത് രാമായണത്തിലുള്ളതാണ് കേട്ടോ. ശ്രീപരമേശ്വരൻ ഉമാദേവിയോട് ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ കഥകൾ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ ആ രുദ്രാണി ഭക്തി കൊണ്ട് വിവശയായി, ഭക്തി പരവശയായി ആ ശ്രീരാമനിൽ മനസ്സുറപ്പിച്ച് ലയിച്ചിരുന്നു പോയി. നിങ്ങളുടെ മനസ്സും സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിയിലാകട്ടെ. അതായത് ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടി ആ പരബ്രഹ്മസ്വരൂപം കാണാൻ, നമ്മുടെ കൺമുന്നിലും അകക്കണ്ണിലും എപ്പോഴും കാണാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ ഭഗവത് സ്വരൂപം നമ്മുടെ അകക്കണ്ണിലും എപ്പോഴും വിളങ്ങട്ടെ. ഭഗവാനെ ശ്രീരാമചന്ദ്ര നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ.
ഋഷ്യമൂകാചലത്തിൽ സുഗ്രീവനെ കാണാനാണ് ശബരി ശ്രീരാമചന്ദ്രനോട് നിർദ്ദേശിച്ചത്. ഇവിടെ ആരണ്യകാണ്ഡം അവസാനിക്കുകയാണ്. അടുത്തത് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ.
കിഷ്കിന്ധാകാണ്ഡത്തിലെ കഥകൾ നമുക്ക് നാളെ മുതൽ കേട്ടു തുടങ്ങാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.